കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്ത വനംവകുപ്പിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കടപുഴകി വീഴാറായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് അതിജീവന പോരാട്ടവേദി ആവശ്യപ്പെട്ടു. ദുരന്ത നിവാരണ നിയമപ്രകാരം ജില്ലാ കളക്ടറും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അധികാരം വിനിയോഗിക്കുവാൻ തയ്യാറാകണം. ജനങ്ങളുടെ ജീവന ഭീഷണി സൃഷ്ടിക്കുന്ന മൂന്നാർ DFOയുടെ നടപടി അംഗീകരിക്കാനാവില്ലെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത 85-ലെ വശങ്ങളിൽ നിലകൊള്ളുന്ന വൻമരങ്ങൾ കടപുഴകി വീണ് അപകടങ്ങൾ പതിവാവുകയാണ്. നേരത്തെ വില്ലാഞ്ചിറയിൽ മരം വീണ് വയോധികൻ മരിച്ച സംഭവമുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് വില്ലാഞ്ചിറയിൽ ഇതേ സ്ഥലത്ത് വീണ്ടും മരം വീണത്. കാറിന് മുകളിൽ മരം വീണ് വയോധികൻ മരിച്ച സംഭവത്തെ തുടർന്ന് അപകട ഭീഷണി ഉയർത്തുന്ന വൻമരങ്ങൾ മുറിച്ചു നീക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷ കൂടിയായ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ മരങ്ങൾ എണ്ണുക മാത്രമാണ് വനംവകുപ്പ് സ്വീകരിച്ചത്. തുടർ നടപടികളൊന്നും വനംവകുപ്പ് സ്വീകരിച്ചില്ല. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിന്റെ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് വ്യക്തമാക്കി അതിജീവന പോരാട്ടവേദി രംഗത്തെത്തിയത്. കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് അനിശ്ചിതമായി തുടരുന്നത് ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയാണെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കളക്ടർ അവരുടെ അധികാരം വിനിയോഗിക്കുന്നില്ലെന്നും പഞ്ചായത്ത് തങ്ങളുടേതായ അധികാരം പ്രായോഗികമാക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഇത് നമുക്ക് അനുവദിക്കാനാവില്ല. ഇവിടെ ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ ജീവൻ സുരക്ഷിതമാക്കേണ്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ നിസ്സഹായരായി പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടെ റവന്യൂ വകുപ്പിന് ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കളക്ടർ അവരുടെ അധികാരം വേണ്ടതുപോലെ പ്രയോഗിക്കുന്നില്ല. പഞ്ചായത്തിന് കിട്ടപ്പെട്ട അധികാരങ്ങൾ അവർ പ്രയോഗിക്കുന്നില്ല.
ദേശീയപാത കടന്നുപോകുന്ന ഭാഗത്തെ വനത്തിന് വനം വകുപ്പിന് അധികാരമില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് വനം വകുപ്പ് അംഗീകരിച്ചിട്ടില്ല. ഹൈവേ അതോറിറ്റിയും വിഷയത്തിൽ നിസ്സംഗത തുടരുകയാണ്. ഇത് അംഗീകരിക്കാനാവില്ല. ആയിരക്കണക്കിന് മരങ്ങൾ അപകടകാരിയായി നിലനിൽക്കെ 259 മരങ്ങൾ എന്നാണ് മൂന്നാർ DFOയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ അവകാശവാദം. വലിയ അപകടങ്ങൾക്കിടയാക്കുന്ന വനം വകുപ്പിന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും റസാഖ് ചൂരവേലി വ്യക്തമാക്കി.
ഇവിടെ 2 മാസക്കാലം മുമ്പ് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ഇത് ഫോറസ്റ്റ് അല്ല എന്ന നിലപാട് വന്നിട്ട് അത് അംഗീകരിച്ചു തരാൻ ഫോറസ്റ്റ് തയ്യാറാകുന്നില്ല. അവിടെ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്തം അവർ നിർവഹിക്കുന്നില്ല. ഈ അനിശ്ചിതത്വം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും സമ്മതിക്കാനാവില്ല. ഇതിനിടയിൽ 1000 മരങ്ങൾ അപകടകാരിയായി നിൽക്കെ 259 മരങ്ങൾ എന്ന DFOയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലും ശിഖരങ്ങൾ ഇറക്കി എന്നാണ് അദ്ദേഹം ഈ അവകാശപ്പെട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് വലിയ നാളുകളിലേക്ക് നീട്ടിക്കൊണ്ടുപോയി മറ്റൊരു അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യം നമുക്ക് അനുവദിക്കാനാവില്ലെന്ന അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ DFOയുടെ സഞ്ചാരപഥം തടയുന്നതടക്കമുള്ള സമരപരിപാടി ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് തരാനുള്ളത്.
മഴ ശക്തമായാൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. ഇവ മുറിച്ചുമാറ്റി യാത്രക്കാരുടെ ജീവന് സുരക്ഷിതത്വം നൽകണമെന്ന ആവശ്യമാണ് അതിജീവന പോരാട്ടവേദി ഉയർത്തുന്നത്. News bureau, Adimaly.